ഒരു തുള്ളി എണ്ണ മതി സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടോ? ഇതൊരു ഫലപ്രദമായ മാർഗമാണ് എന്ന് മാത്രമല്ല, ഒട്ടും ചിലവും ഇല്ലാത്ത കാര്യമാണ്. സൗന്ദര്യവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ദിവസവും ഒരു തുള്ളി എണ്ണ മതിയെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അങ്ങനെയെങ്കിൽ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനുമുള്ള പല ഉൽപ്പന്നങ്ങളെയും അകറ്റി നിർത്താനും ഈ ഒരൊറ്റ ശീലം പിന്തുടർന്നാൽ മതി. എന്താണ് പവർഫുള്ളായ ഇത്രയും സിമ്പിളായ ആ ശീലം? മുത്തശ്ശിമാർ കുഞ്ഞുങ്ങളെ പൊക്കിളിൽ അല്പം എണ്ണ പുരട്ടി തടവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശുദ്ധമായ എണ്ണ പൊക്കിളിൽ പുരട്ടുന്നത് ആരോഗ്യവും സൗന്ദര്യവും ഒരുപോലെ വർദ്ധിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ പുതിയ കാലത്ത് മിക്കവർക്കും ധാരണയില്ലാത്ത ഒരു ലളിതമായ ശരീര പരിചരണ രീതിയാണിത്. പൊതുവെ അപ്രധാനമായ ഭാഗമായി തോന്നുമെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഞരമ്പുകളുടെ സംഗമ സ്ഥാനമാണ് പൊക്കിൾ. ഏകദേശം 72,000 ഞരമ്പുകളാണ് ഈ ഭാഗത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ആയുർവേദമനുസരിച്ച് പൊക്കിളിൽ എണ്ണ പുരട്ടുന്നത് ശരീരത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. പണ്ടുകാലം മുതൽ നിലനിൽക്കുന്നതാണ് ഈ രീതി. ചർമ്മത്തിന് സ്വാഭാവിക തിളക്കവും മനോഹാരിതയും നൽകാനും പൊക്കിളിൽ എണ്ണ തടവുന്നത് പ്രയോജനം ചെയ്യും. പൊക്കിളിൽ എണ്ണ പുരട്ടുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം രാത്രിയാണ്. ശരീരത്തിലെ ഒട്ടുമിക്ക ശുദ്ധീകരണ പ്രവർത്തനങ്ങളും നടക്കുന്ന സമയം രാത്രിയാണെന്നതിനാൽ പൊക്കിളിൽ എണ്ണമയമുണ്ടാകുന്നത് ശരീരത്തിനകത്തേക്ക് വലിച്ചെടുക്കാനും സാധിക്കും.